മീൻ പിടിക്കുന്നതിനിടയിൽ ആ മനുഷ്യൻ ഒരു പാമ്പിനെ കണ്ടുമുട്ടി. വീണ്ടും അത് തന്റെ കൊളുത്തിൽ കുടുങ്ങിയാൽ അതിനെ കൊല്ലുമെന്ന് അയാൾ ഭീഷണിപ്പെടുത്തി. പക്ഷേ പാമ്പ് വീണ്ടും പിടിക്കപ്പെട്ടു. ആ മനുഷ്യൻ അതിനെ കരയിലേക്ക് കൊണ്ടുപോയി ഒരു കല്ലുകൊണ്ട് കൊല്ലാൻ ശ്രമിച്ചു. എന്നാൽ പിന്നീട് പാമ്പിനുള്ളിൽ നിന്നൊരു ശബ്ദം പറഞ്ഞു, ഞാൻ പാമ്പുകളുടെ രാജകുമാരനാണ്. എന്നെ നിങ്ങളുടെ കൂടെ നിർത്തിയാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതു മത്സ്യത്തെയും പിടിക്കാം. അപ്പോൾ ആ മനുഷ്യൻ പാമ്പിനെ തന്റെ പക്കൽ സൂക്ഷിക്കാൻ തുടങ്ങി. അവൻ ആഗ്രഹിക്കുന്ന ഏതു മത്സ്യത്തെയും പിടിക്കുന്നതിൽ സന്തോഷിച്ചു. ഒരു ദിവസം ഒരു ഭയാനകമായ വെള്ളപ്പൊക്കം ഉടൻ വരുമെന്ന് സർപ്പരാജാവ് അവനോട് പറഞ്ഞു. ആ മനുഷ്യൻ പോയി ഗ്രാമവാസികളോട് പറഞ്ഞു. പക്ഷെ അവർ അവനെ പരിഹസിച്ചു. പാമ്പ് അവനോട് ശക്തമായ ഒരു മുളവള്ളം നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടു. താമസിയാതെ ഒരു ഭയാനകമായ വെള്ളപ്പൊക്കം വന്നു. ഒരു മനുഷ്യൻ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോയി. ഭാവിയിൽ അവൻ നിങ്ങളെ ഒറ്റിക്കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സർപ്പരാജാവ് അവനെ രക്ഷിക്കാൻ വിസമ്മതിച്ചു. എന്നാൽ ആ മനുഷ്യൻ പറഞ്ഞു, ഭാവി കാണപ്പെടും. എന്നാൽ ഇപ്പോൾ തന്റെ മുന്നിൽ ആരെങ്കിലും കൊല്ലപ്പെടുന്നത് കാണാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അദ്ദേഹം അവനെ രക്ഷിച്ചു. തുടർന്ന് അവരിരുവരും കരയിലേക്ക് പോയി ഒരു ചെറിയ കുടിലിൽ താമസിച്ചു. പക്ഷെ പാമ്പ് അവനോട് ആവർത്തിച്ചു പറഞ്ഞു, ഈ മനുഷ്യൻ തീർച്ചയായും നിന്നെ ഒറ്റിക്കൊടുക്കും. മനുഷ്യരൂപത്തിൽ വന്ന് അവൻ അവനൊരു മാന്ത്രിക ലോലിപോപ്പ് നൽകി എല്ലാ കുഴപ്പങ്ങളിലും അത് നിന്നെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞു.